സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് നാളെ നിർണായകമായ ദിവസം തന്നെയാണ്. പൗരത്വ ഭേദഗതി നിയമം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ള വിവിധ ഹർജികൾ അത് സുപ്രീം കോടതിക്ക് മുന്നിലുണ്ട്. പ്രധാനമായും മുസ്ലിം ലീഗ്, ഡിവൈഎഫ്ഐ തുടങ്ങിയ സംഘടനകളും ഹർജി നൽകിയിട്ടുണ്ട്. ഈ ഹർജികളെല്ലാം തന്നെ നാളെ കോടതി പരിഗണിക്കുന്നതായിരിക്കും. ബസന്ത, വിവരങ്ങൾ.
മുസ്ലിം ലീഗും ഡിവൈഎഫ്ഐ നൽകിയ ഹർജികളാണ് ഇപ്പോൾ സുപ്രീം കോടതി നാളെ പരിഗണിക്കുന്നത്. ചട്ടങ്ങൾ പുറത്തിറക്കിയത് ചോദ്യം ചെയ്തുകൊണ്ടുള്ളതാണ് ഈ സുപ്രീം കോടതിയിൽ ലീഗും അതോടൊപ്പം തന്നെ ഡിവൈഎഫ്ഐ നൽകിയിട്ടുള്ളത്. ഈ ഹർജികൾ നാളെ പരിശോധിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. Chief justice D Y Chandrachud, ജഡ്ജിമാരായ J B Pardiwala, Manoj Mishra എന്നിവർ അടങ്ങിയ ബെഞ്ചുകളാണ് ഈ ഹർജികൾ പരിഗണിക്കുന്നത്. രാവിലെ പത്തരയ്ക്ക് ആദ്യത്തെ കേസായാണ് ഇവ പരിഗണിക്കുന്നത്. C A A നടപ്പിലാക്കുന്നത് തടയണമെന്ന ആവശ്യമാണ് പ്രധാനമായും കോടതിയുടെ മുന്നിലുള്ളത്. അതോടൊപ്പം തന്നെ ഈ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ഈ ചട്ടങ്ങൾ അവ സ്റ്റേ ചെയ്യണമെന്ന ആവശ്യവുമാണ് ഹർജിയിലുള്ളത്.
ശരി, ഹർജികൾ നാളെ സുപ്രീം കോടതി പരിഗണിക്കുന്നതായിരിക്കും.